പീരുമേട് ടൗണിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജാഥ താലൂക്ക് ആശുപത്രിക്ക് അഞ്ഞൂറ് മീറ്റർ അകലെ പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് ഉപയോഗിക്കാതെ പോലീസ് വഴിയിൽ നിരന്നു നിന്നത് മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാനാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം തകർന്ന് ഡി ബിന്ദു മരണപ്പെടാൻ ഇടയാക്കിയതും മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും എത്തുന്ന രോഗികൾക്ക് മരുന്നും ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കുവാൻ കഴിയാത്തതും ആരോഗ്യവകുപ്പിന്റെ ഗുരുതര വീഴ്ചയാണെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും പീരുമേട് താലൂക്ക് ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യത്തിന് ഡോക്ടർമാരെയും മരുന്നും ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ പ്രധാനപ്പെട്ട ആശുപത്രികൾ ഇത് തന്നെയാണ് ഗതി. പഞ്ഞി മുതൽ കൊണ്ടുചെല്ലേണ്ട അവസ്ഥയാണ്. അവിടെ ചെല്ലുമ്പോഴൊരു നീണ്ട ലിസ്റ്റ് എഴുതി തരിക, ഇത് വല്ലതും വാങ്ങിച്ചുകൊണ്ട് വന്നാൽ വല്ല ചികിത്സ നടത്താം. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു ട്രിപ്പ് ഇടുന്ന അതിനുള്ള ട്യൂബ്, ആ ട്യൂബ് പിന്നെ ട്രിപ്പിട്ട് പോയി കഴിയുമ്പോൾ രോഗിയോട് പറയാ, ഇത് കഴുകി വെച്ചോണം, അടുത്ത ദിവസം വരുമ്പോ ഇതും കൂടെ കൊണ്ടുവരണമെന്ന്. ഞാൻ ചാനലിൽ ഒരു രോഗി പറയുന്നത് കേട്ടില്ലേ? ആ ഒരു അവസ്ഥയിലേക്ക് കേരളത്തെ കേരളത്തിന്റെ നമ്മുടെ സർക്കാർ ആശുപത്രികളെ മാറ്റി എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഇങ്ങനൊരു സർക്കാരും ഇങ്ങനൊരു മന്ത്രി? രാജിവെച്ച് പുറത്തു പോകാൻ നമ്മൾ അതുകൊണ്ടാണ് ആവശ്യപ്പെടുന്നത്. എന്തിനാണ് പിന്നെ ഇങ്ങനെ ലക്ഷ കോടിക്കണക്കിന് രൂപ നികുതി പണമായി നമ്മൾ കൊടുക്കുന്നതാണ്. ബഡ്ജറ്റിൽ മാറ്റിവെക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ മന്ത്രി പറയുന്നത് ബഡ്ജറ്റിൽ എഴുതി വെക്കുന്നല്ലാതെ പിന്നീട് കാശ് കൊടുക്കുന്നില്ലെന്നാ പറഞ്ഞത്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് ആയിരം കോടി രൂപയാണ് ഇതിന് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ടത്, സപ്ലൈയേഴ്സിന് കൊടുക്കേണ്ടത് ആയിരം കോടി രൂപ. ഒരു നയ പൈസയുടെ സാധനം അവരിനി തരികയില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജിലും ഒരു എക്യുപ്മെന്റും ഇല്ല, ഓരോ ഓപ്പറേഷനും നടക്കുന്നില്ല. അവിടെ നടക്കുന്നുണ്ട് എങ്കിൽ ഇതുപോലെ ആളുകൾ നാട്ടുകാർ പിരിച്ചു കൊടുത്ത് പാവങ്ങൾക്ക് വല്ലതും പൈസ കൊടുത്ത് അവർ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് ചെല്ലുന്നവർക്ക് അവർ.
ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Ibrahim Kuttikkallar, George Joseph Padavan, advocate Cyriac Thomas, P K Chandrasekharan, Shaji Painedath, Abdul Rasheed, R Ganesan, Arun Podipara, Shahul Hameed, P R Ayyappan, Raju Kudamaloor, George Koorumpuram എന്നിവർ പ്രസംഗിച്ചു. News bureau, Peermade.